നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജി നാടകം. നിശ്ചിത ഫോമിൽ സമർപ്പിക്കേണ്ട രാജിക്ക് പകരം ലെറ്റർ പാഡിലാണ് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ കഴിഞ്ഞ ദിവസം രാജി നൽകിയിരുന്നത്. ഇതോടെ ചട്ടപ്രകാരം രാജി സ്വീകരിക്കാൻ സെക്രട്ടറിക്ക് സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെയാണ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച എൻ മുഹമ്മദ് ബഷീർ സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. പാർട്ടിയെയോ മുന്നണിയെയോ അറിയാതെയുള്ള രാജിനീക്കം നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ചേരിതിരിവും ഐക്യമുന്നണിയിലെ ഐക്യമില്ലായ്മയുമാണ് രാജിയിലേക്ക് നയിക്കാനുണ്ടായ കാരണം. രാജി സമർപ്പിച്ച ശേഷം വിദേശത്തുള്ള കുടുംബത്തിന്റെ അടുത്തേക്ക് പ്രസിഡന്റ് പോയതിനു പിന്നാലെയാണ് രാജി വെറും നാടകമായിരുന്നുവെന്ന് പുറത്തായത്. നിശ്ചിത ഫോമിൽ നൽകേണ്ട രാജി പ്രസ്തുത ഫോം നൽകാതെ ലെറ്റർ പാഡിൽ സീൽ പോലുമില്ലാതെയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നത്. ഇതോടെ ഔദ്യോഗികമായി ഇത് രാജിയായി കണക്കാക്കാനാവില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ റോഷൻ കോശി പറഞ്ഞു. ഈ വിവരം കാണിച്ച സെക്രട്ടറി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് രജിസ്ട്രേഡ് തപാൽ അയച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഇന്ന് പുലർച്ചെ വിദേശത്തേക്ക് പോയ പ്രസിഡന്റ് നാട്ടിലെത്തിയ ശേഷം മാത്രമേ ഈ തപാൽ കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ രാജിവെച്ചതുമായുള്ള അവ്യക്തത ഇനിയും ദിവസങ്ങൾ നീളും. പൊതുപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയവും ദീർഘകാലം ഗ്രാമപഞ്ചായത്ത് അംഗവും 2 തവണ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയും ചെയ്തയാളാണ് എൻ മുഹമ്മദ് ബഷീർ. മുന്നണി ധാരണ പ്രകാരം ഒരു തവണ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇത്രത്തോളം പരിചയമുള്ള ഒരാൾ നടപടിക്രമങ്ങൾ പാലിക്കാതെ ലെറ്റർ പാഡിൽ മാത്രം രാജി നൽകിയത് വെറും നാടകമാണെന്നാണ് പുറമേയുള്ള സംസാരം. പാർട്ടിക്കും മുന്നണിക്കുമുള്ളിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് AP Anilkumar MLAയും പോരൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും AICC അംഗവുമായ ഇ മുഹമ്മദ് കുഞ്ഞി ഉൾപ്പെടെയുള്ള നേതാക്കളെയും സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു രാജിനാടകത്തിന് പിന്നിലെന്നാണ് സൂചന. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.